ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ ഈ ഒരു ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു zedone ടൂറിസ്റ്റ് ബസ്സിൻ്റെ പെയിൻറ്റിങ് വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വണ്ടിയാണ് പെയിൻ്റ് അടിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് വൈറ്റ് പെയിൻ്റ് അടിക്കാം. ഞാൻ ആദ്യം കളർ കോഡാണ് ഉദ്ദേശിച്ചത്, പക്ഷേ ചെറിയ പണിയൊക്കെ കിട്ടി. അത് വീഡിയോയിൽ ഞാൻ പറയാം. അതിന് ശേഷം നമ്മൾ ആദ്യം കാണിച്ച പോലുള്ള ഗ്രാഫിക്സ് വർക്ക് വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇതിന് മാസ്കിൻ ടേപ്പ് വെക്കുകയാണ് ചെയ്യുന്നത്. മാസ്കിൻ ടേപ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ ഒരു സൈഡ് വിൻഡോയും ഫ്രണ്ടും ബാക്കും ഒക്കെ നല്ല രീതിക്ക് തന്നെ കവർ ചെയ്തെടുക്കുക. കാരണം സ്പ്രേ പെയിൻറ്റ് അടിക്കുക നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. അപ്പോൾ എവിടെയെങ്കിലും ഒരു പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ ബ്രഷ് കൊണ്ട് അടിക്കുന്ന പോലെയല്ല സ്പ്രേ പെയിൻറ്റ് അവസാനമാണ് നമുക്ക് തിരിയുക എന്നാ പണി കിട്ടിയതെന്ന്. അപ്പോൾ എനിക്കെന്തായാലും കവർ ചെയ്യുമ്പോൾ കിട്ടിയ പണിയല്ല, ഇത് വേറൊരു പണിയാണ്. എന്താ വെച്ചാൽ ഞാൻ പെയിൻറ്റ് പിന്നെ പറഞ്ഞുതരാം. ഫസ്റ്റ് നമുക്ക് ഈ ഒരു മാസ്കിൻ ടേപ്പ് വെച്ച് ഇത് ഫുള്ളായിട്ട് മറിച്ചെടുക്കാം. നമ്മൾ മാസ്കിൻ ടേപ്പ് വെച്ച് മുഴുവനായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു ടയറിൻ്റെ ഭാഗമൊക്കെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്പ്രേ പെയിൻറ്റ് അടിക്കാം. സ്പ്രേ പെയിൻറ്റ് നൂറ്റി നാൽപ്പത് റുപ്യയാണ് ഒരു ബോട്ടിലിന് വരുന്നത്. അപ്പം പ്യുവർ വൈറ്റോ അങ്ങനെ എന്തെങ്കിലും വൈറ്റ് വാങ്ങാൻ നിൽക്കുക. ഞാൻ വാങ്ങിപ്പോയത് ഓഫ് വൈറ്റ് ആയിപ്പോയി. അതാണ് എനിക്ക് കിട്ടിയ പണി. നമ്മളാ ഒരു ഒരു യെല്ലോ കളറൊക്കെയാണ് തോന്നുന്നത്, യെല്ലോ ഫെയ്ഡൊക്കെ വരുന്നുണ്ട് പെയിൻറ്റിന്. ഓഫ് വൈറ്റാണ് ഞാൻ അടിച്ചതിന് ശേഷം എനിക്ക് മനസ്സിലാകുന്നത് ഓഫ് വൈറ്റ് എന്ന് ബോട്ടിൽ എഴുതിയത്. അല്ലാന്നുണ്ടെങ്കിൽ മാറ്റി കൊടുക്കുമായിരുന്നു. പക്ഷേ അടിച്ച് തുടങ്ങിയിട്ട് വണ്ടിക്കൊരു ഇത് കിട്ടുന്നില്ല. അത് അന്നേരം ഞാൻ ബോട്ടിൽ നോക്കിയാൽ അതിരുന്നത് ഇത് ഓഫ് വൈറ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കളർ നിലനിർത്താൻ പറ്റില്ല. കാരണം ഒരു മഞ്ഞ അടിക്കുന്ന ഒരു കളറായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഈ ഒരു ഗ്രാഫിക്സ് വർക്ക് ചെയ്തത്. അപ്പോൾ എന്തായാലും പെയിൻറ്റ് വാങ്ങുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വാങ്ങുക. നാനൂറ്റിയേഴ് നമ്പർ വൈറ്റൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത് ഓഫ് വൈറ്റ് ആയിപ്പോയി. അപ്പോൾ ഇത് ആ വർക്കൊരു പ്രൈമർ അടിച്ച പോലെ ആ ഒരു രീതിക്കാണ് ഉള്ളത്. പ്രൈമറല്ല, ആ ഒരു രീതിക്കാണ് നമ്മളെ ഇതുള്ളത്. ഒരു പെർഫെക്ഷൻ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പെയിൻ്റ് അടിക്കുമ്പോൾ അധികം പെർഫെക്ഷൻ ആക്കിയിട്ടില്ല. കാരണം എന്തായാലും ഇതിൻ്റെ മേലെ വേറെ പെയിൻ്റ് അടിക്കണം എന്നൊക്കെ നേരെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു ബേസ് കോട്ട് എന്നുള്ള രീതിക്കാണ് നമ്മൾ അടിച്ചത്. ഫ്രണ്ടിലൊക്കെ കണ്ടാൽ മനസ്സിലാവും, അധികം ഇതാക്കിയിട്ട് അടിച്ചിട്ടില്ല. കാരണം ഈ ഒരു പെയിൻറ്റ് നമുക്ക് നിലനിർത്താൻ പറ്റില്ല. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് പുതിയൊരു ഡിസൈനോ എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യണം എന്നുള്ള രീതിക്കാണ് ഞാൻ ചെറിയൊരു ഡിസൈന്, ഒരു ബ്ലൂ കളർ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, ഒരു ഫെറോസ ബ്ലൂ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. ആ ഒരു ബോട്ടിൽ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതും നമ്മൾ ഈ ഒരു ഓൾറെഡി അടിച്ച ആ ഒരു വൈറ്റും വെച്ചിട്ട് ചെറിയൊരു ഡിസൈൻ എന്നുള്ള രീതിക്ക് നമ്മൾ വിചാരിച്ചു. അപ്പം ആ ഒരു ഡിസൈൻ എങ്ങനെയാണ് ചെയ്തതെന്ന് ഞാൻ കാണിച്ചു തരാം. വീഡിയോയിൽ കാണുന്ന പോലെ ആ ഒരു മാസ്കിൻ ടേപ്പ് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. നേരിയ രീതിക്ക് അധികം തിക്നെസ് ഇല്ലാണ്ട് കട്ട് ചെയ്തെടുത്തിട്ട് വണ്ടിയിൽ ഇങ്ങനെ ഒട്ടിക്കുക. പ്രത്യേകിച്ച് ഡിസൈനൊന്നുമില്ല, ഏകദേശം അധികം ബോറാക്കാണ്ടുള്ള രീതിക്ക്, എന്നാൽ അധികം കുറ കുറവായിട്ടും ഇല്ലാത്ത രീതിക്ക് ഒരു മീഡിയം റേഞ്ചിൽ എല്ലാ സ്ഥലത്തും ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് പ്രത്യേകം ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ ആ ഡിസൈനിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ കുറച്ചുകൂടി അടിപൊളിയായിരിക്കും. ഞാനങ്ങനെ ഡിസൈനൊന്നും വിചാരിച്ചിട്ടില്ല. നമ്മൾ ആടുന്ന് ഇവിടുന്നെല്ലാം ഇങ്ങനെ എടുത്തൊരു ചിലന്തി വലയെല്ലാം പോലെ, അങ്ങനെ ചിലന്തി വലയല്ല, ഏകദേശം ആ ഒരു ഇങ്ങനെ ഒരു ആടുന്ന് ഇവിടുന്നൊക്കെ ലൈനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന രീതിക്ക് വെറുതെ ഒരു ഇതൊന്നും ഇല്ലാണ്ട് ഡിസൈനൊന്നും മനസ്സിൽ വിചാരിക്കാണ്ട് അങ്ങനെ പെയിൻറ്റ് അടിച്ചെടുത്തതാണ്. അപ്പോൾ ബ്രേക്ക് ലൈറ്റ് പിന്നെ സെറ്റ് ചെയ്യുക, ഞാൻ പറയാൻ വിട്ടതാണ്. ബ്രേക്ക് ലൈറ്റ് നമുക്ക് പെയിൻറ്റ് അടിച്ചതിന് ശേഷം ഫിറ്റ് ചെയ്യാം. അപ്പം ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ മുഴുവനായിട്ട് നമുക്ക് മാസ്കിൻ ടാപ്പ് ഒട്ടിച്ചെടുത്തിട്ടാണ് ഞാൻ ഈ ആ ഒരു ആദ്യം കണ്ട ഡിസൈൻ ക്രിയേറ്റ് ചെയ്തെടുത്തത്. ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു ഫിറോസ ബ്ലൂ എന്നുള്ള രീതി സ്പ്രേ പെയിൻ്റാണ് ഇതിന് ഞാൻ യൂസ് ചെയ്തത്. ഇത് ഓൾറെഡി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ ഒരു കളറ് ചൂസ് ചെയ്തത് ഗ്രാഫിക്സ് വർക്കിലേക്ക് നമ്മൾ നീങ്ങിയത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു പെയിൻറ്റ് ഫുള്ളായിട്ട് അടിച്ചെടുക്കണം. നമ്മൾ ആ ഒരു പെയിൻ്റ് അടിക്കുന്ന വീഡിയോ, അതായത് ബ്ലൂ പെയിൻ്റ് അടിക്കുന്ന വീഡിയോ മുഴുവനായിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പെയിൻറ്റിങ് ചെയ്യുന്ന സ്പ്രേ പെയിൻറ്റ് ചെയ്യുന്നത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു വീഡിയോനെ ഒരുമിച്ച് ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് ടൈമായി പോകും. എനിക്ക് അപ്ലോഡ് ചെയ്യാനും പണിയാണ്, നിങ്ങൾക്ക് കാണാനും അതൊരു ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ആ ഒരു ബ്ലൂ പെയിൻ്റ് അടിക്കുന്നത് വേറെ തന്നെ ആയിട്ടൊരു വീഡിയോ ചെയ്യുക എന്താണെന്ന് വെച്ചാൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഇത് ഓൾറെഡി നാല് മിനിറ്റ് അഞ്ച് മിനിറ്റ് വീഡിയോ ആയി, അതൊരു ആറ് മിനിറ്റ് ഏഴ് മിനിറ്റ് ഉണ്ടാകും. അപ്പം പത്ത് മിനിറ്റിലധികം കുറേ ആയിപ്പോകും. അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ബ്ലൂ പെയിൻ്റ് അടിക്കുന്നത് അതുപോലെ തന്നെ ബാക്കി നമ്മളെ ആ ഒരു ഡിസൈൻ വർക്കൊക്കെ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അത് നാളെ തന്നെ എന്തായാലും നാളെയോ മറ്റന്നാളായിട്ട് ഉറപ്പായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം.